എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഇങ്ങനെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. പൂരിക്ക് നല്ല ക്രിസ്പിനെസ് കിട്ടാനും അതിങ്ങനെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ താ അങ്ങനെ താന്നു പോകാതിരിക്കാനായിട്ട് റവ ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർക്കുന്നു. പാകത്തിന് ഉപ്പ്. ഇതിനി ഇത് പൂരിയുടെ പരുവത്തിൽ കുഴച്ചെടുക്കാം. ആ പൂരിക്ക് കുഴച്ച് വെച്ച് ഞാൻ പൂരിക്ക് കുഴയ്ക്കുമ്പോൾ വെള്ളം കുറച്ച് കുഴയ്ക്കാവുള്ളൂ. ചപ്പാത്തി കുഴക്കണ കണക്കല്ല. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്ന രീതിയിൽ കുഴയ്ക്കണം. ചപ്പാത്തി ആകുമ്പോൾ ഇത്ര ഇങ്ങനെ ഇങ്ങനെ വലിഞ്ഞിങ്ങനെ വരും. ഇത് വെള്ളം കുറച്ച് വേണം. വെള്ളം കുറച്ച് പൂരിക്ക് കുഴച്ചാലാണ് അത് എണ്ണ കുടിക്കാതിരിക്കുകയുള്ളൂ. അതിങ്ങനെ കുഴച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാം. ഞാൻ ചപ്പാത്തി പ്രസ് കൊണ്ടാണ് പ്രസ്സിലാണ് ഞാൻ പൂരി ഉണ്ടാക്കാറ്. ഇന്ന് ഇനി വേറെ രീതിയിലൊരു പൂരി ഉണ്ടാക്കണ കാണിച്ചു തരാം നിങ്ങൾ. ഇങ്ങനെ പൂരി ഉണ്ടാക്കി നോക്കിയപ്പോൾ നമുക്ക് സമയലാഭമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിക്കും. ഇതുപോലെ ഇത് കണ്ടിച്ച് നമുക്ക് ഒറ്റ പ്രാവശ്യം പറ്റുമ്പോൾ നാല് പൂരി ഉണ്ടാക്കാം. ഇതുപോലെ പൂരി ഉണ്ടാക്കാൻ നല്ലതാണ്. അങ്ങനെ നമുക്ക് പെട്ടെന്നാകും. ഇത് വേണമെങ്കിൽ ചെറുതാക്കി ഇങ്ങനെ ഉണ്ടാക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്ത് ഞാൻ രണ്ട് ചപ്പാത്തി പരത്തിയിട്ട് ഇത്രയും പൂരി ആക്കിയിട്ടുണ്ട്. ഇത് മറ്റേ രീതി നമ്മളല്ലാതെ ഉണ്ടാക്കുന്നേക്കാളും ഒരു എളുപ്പ രീതിയാണ് ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. നല്ലൊരു സ്റ്റൈലും ഉണ്ട്. ഇനി ഞാൻ ചപ്പാത്തി പ്രസ്സിൽ പൂരി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇത് കണക്ക് പ്രസ്സിന്, ഞാൻ പ്രസ്സിലാണ് ഉണ്ടാക്കാറ്. ചപ്പാത്തി പ്രസ്സിൽ ആദ്യം എണ്ണ തേച്ചിട്ട് ഇത് ഇങ്ങനെ ഷേപ്പിലെടുത്ത് ഇത് പ്രസ് ചെയ്തെടുക്കാം. ഇങ്ങനെ റൗണ്ട് ഇതിലെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇത് വറുത്തെടുക്കാം. പൂരി ബാജി റെഡിയായി. ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുക. എനിക്കിതാണ് കൂടുതലും പ്രസ്സിനേക്കാളും എളുപ്പമായിട്ട് തോന്നിയത് ഇതാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.